Punch Media Kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായി എത്തിയിരിക്കുന്നത് പ്രമുഖ സിനിമാ സീരിയൽ സംവിധായകനായ ശ്രീ രാധാകൃഷ്ണൻ മംഗലത്താണ്. ധാരാളം ഹിറ്റ് സീരിയലുകളുടെയും ഹിറ്റ് സിനിമയായ സകുടുംബം ശ്യാമളയുടെയും സംവിധായകനാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്ന നിമിഷമാണ്.
ഈ സീരിയൽ സംവിധായകൻ എന്ന നിലയിൽ എങ്ങനെയാണ് താങ്കൾ സിനിമാ സംവിധായകനായി മാറുന്നത്?
സീരിയലില് യാദൃശ്ചികമായിട്ടാണ് ഞാൻ ആ സീരിയൽ ഡയറക്ഷൻ രംഗത്തേക്ക് വരുന്നത്. അതായത് ഞാൻ ആ ഡയറക്ടറായിട്ടായിരുന്നു കൂടുതൽ സീരിയലുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് തന്നെ ബൈജു ദേവരാജ് ചേട്ടൻ്റെ സീരിയലിൽ സെക്കൻഡ് യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
സംവിധായകനായിട്ട്?
ആ സെക്കൻഡ് യൂണിറ്റ് ആർട്ട് ഡയറക്ഷനോടൊപ്പം തന്നെ സെക്കൻഡ് യൂണിറ്റ് വർക്ക് ചെയ്യുന്നു. ഒരു ടെലിഫിലിം ബൈജു ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തു. അതായത് പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ന്യൂ ഇയറിന് തലേ ദിവസം ആണ് അത് ടെലികാസ്റ്റ് ചെയ്തത്. അത് കുഴപ്പമില്ലാത്ത റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വന്ന് വളരെ പീക്കിൽ അതിനൊരു ബാക്കപ്പ് കിട്ടിയായിരുന്നു. ഈ സമയം ബൈജുവേട്ടൻ്റെ ഒരു വലിയൊരു പ്രോജക്റ്റ് തീപിടുത്തം ഉണ്ടായി. അങ്ങനെ ആവി ട്രാക്സ് സാന്ദ്ര കമ്മ്യൂണിക്കേഷൻസിൻ്റെ അങ്ങനെ ആ പ്രോജക്റ്റ് നിൽക്കുകയും ഒരു ചെറിയൊരു പ്രോജക്റ്റ് ഉണ്ട്, ഒരു കോമഡിയാണ്, തിങ്കൾ മുതൽ തിങ്കൾ വരെ, തിങ്കൾ മുതൽ തിങ്കൾ വരെ, ശനിയും ഞായറും കൂടെ ഉണ്ട്, തിങ്കൾ മുതൽ തിങ്കൾ വരെ ഉള്ളതാണ്.
വി ട്രാക്സ് ആണോ? ആ, വെള്ളി വരെ, തിങ്കൾ മുതൽ തിങ്കൾ വരെ. ഓ,
വലിയ ഇത് വലിയ എമൗണ്ട് ഒന്നുമില്ല, ഒരു ചെറിയ എമൗണ്ടിൽ ചെയ്യാവുന്ന ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പൊ ബൈജുവേട്ടൻ ഈ ഹ്യൂമർ ഞാൻ ചെയ്തിട്ടുള്ള ഒരു വിശ്വാസമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞിടാ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വന്നിരിക്കണം, നമുക്കതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ആദ്യത്തെ പോർട്ടബിൾ ജനറേറ്ററിലായിരുന്നു അത് ഷൂട്ട് ചെയ്തത്.
അത് ഷൂട്ട് ചെയ്ത്.
പോർട്ടബിൾ ജനറേറ്റർ ആദ്യമായിട്ട്. അന്ന് എല്ലാവരും കളിയാക്കി, പിന്നെന്താ വർത്തമാനം കാണിക്കുന്നത്. അത് അന്ന് വലിയ യൂണിറ്റ് ഒക്കെ അല്ലേ വെച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ പോർട്ടബിൾ ജനറേറ്റർ അന്ന് ഈ ട്യൂബ് ലൈറ്റൊക്കെ വെച്ച് ഉള്ളത് ഒരു ചെറിയ ജൂനിയറൊക്കെ വെച്ചിട്ടായിരുന്നു.
അതെ അതെ അതെ,
ഒരു ത്രീ ഫേസ് ഉള്ള വീട്ടിലാണ് ഇന്ദുമുഖി ചന്ദ്രമതി ഷൂട്ട് ചെയ്യുന്നത്.
ഷൂട്ട് ചെയ്യുന്ന
മല്ലിക സുകുമാരനെയും മഞ്ജു പിള്ളയും വെച്ച്.
ഈ ഇന്ദുമുഖി ചന്ദ്രമുഖി ആ കാലത്ത് വളരെ പ്രശസ്തമായ ഒരു സീരിയലായിരുന്നു സൂര്യ ടി വിയിൽ അല്ലേ?
പിന്നെ അതെ, ഇന്ദുമുഖി ചന്ദ്രമതി സൂര്യ ടി വിയിൽ വന്ന ഒരു ആ അതെ കൃഷ്ണ പൂജപ്പുരയായിരുന്നു അതിൽ ആ സ്ക്രിപ്റ്റ് ആയിട്ടിരുന്നത്.
നല്ല കോമഡി സബ്ജക്റ്റ് ആയിരുന്നു സ്ക്രിപ്റ്റ് എഴുതിയത്. താങ്കളുടെ ഈ സീരിയൽ രംഗത്തേക്കുള്ള വരവ് എങ്ങനെയാണ്?
അതായത് പിന്നെ ഇതിനെല്ലാം കടപ്പെട്ടിരിക്കുന്നത് മിസ്റ്റർ ശ്രീമാൻ വിജയകൃഷ്ണ സാറിനാണ്.
നമ്മുടെ സിനിമാ നിരൂപകൻ.
ആ അതെ, അദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥൻ എല്ലാ കാര്യത്തിനും.
ആ,
അതായത് പുള്ളി ലോ ബഡ്ജറ്റിലൂടെയൊക്കെയാണ് ടെലിഫിലിം അന്ന്
പുള്ളി സംവിധാനം ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ലോ ബഡ്ജറ്റ് ചെയ്യുമ്പോഴേക്കും അതിൽ എല്ലാ മേഖലയിലും എല്ലാ പേരെയും ഉൾക്കൊള്ളിക്കാൻ ചിലപ്പോൾ കഴിയില്ല. അപ്പൊ ആർട്ടൊക്കെ വരുമ്പോഴേക്കും രാഷ്ട്ര അപ്പൊ ഇച്ചിരി വരയ്ക്കുന്നുള്ളതുകൊണ്ട് ആ രാഷ്ട്രൻ ആർട്ട് നോക്കിക്കോളൂ, മറ്റേ അതെല്ലാം അങ്ങനെ എല്ലാത്തിനും നമുക്കൊരു ഫ്രീഡം തന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ടെൻഡൻസി അദ്ദേഹത്തിനുണ്ട്. ഈ വഴക്ക് പറയുക എന്നുള്ളത് അദ്ദേഹത്തിനില്ല.
ഇല്ല.
അത് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അയാൾ അത് പോസിറ്റീവായിട്ട് അദ്ദേഹം അത് നമുക്ക് എടുക്കുകയുള്ളൂ.
എടുക്കും.
അത് എന്നിട്ട് തെറ്റുകൾ നമ്മൾ തന്നെ മനസ്സിലാക്കി അത് മുന്നോട്ട് പോവുക. അതല്ലാതെ സെറ്റിൽ വെച്ച് നമ്മളെ വഴക്ക് പറയുകയോ ഇൻസൾട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നും അദ്ദേഹത്തിന്റെ ഇല്ല. അന്നും ഇന്നും എന്നും. അതെനിക്ക് വളരെ ഗുണകരമായ ഒരു. പിന്നെ ടെക്നിക്കൽ സൈഡ് കൂടുതൽ എന്നെ സഹായിച്ചിട്ടുള്ള ബൈജു ദേവരാജ് എഡിറ്റർ.
ആ എഡിറ്റർ.
ബൈജു ഞാൻ ബൈജുട്ടന്റെ അണ്ടറിൽ നിന്ന് ബൈജുട്ട എഡിറ്റ് ചെയ്യുമ്പോൾ ചെന്ന് വേറെ സീരിയലൊക്കെ ആയിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. അപ്പോഴും ഞാൻ ചെന്ന് ബൈജുട്ടന്റെ കൂടെ ഇരിക്കും. അപ്പോൾ ബൈജുട്ടൻ ആടാ ഇതിങ്ങനെ ഒരു ഷോട്ട് കൂടെ കിട്ടിയാൽ ഇത് കൊള്ളായിരുന്നു അത്, ശ്ശേ, അങ്ങനെ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ആ ഇങ്ങനെയൊക്കെ എടുത്താൽ കൊള്ളാം എന്നുള്ളൊരു ഇത് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തതാണ് ന- പിന്നെ വി ട്രാക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയത്. കാരണം വെച്ചാൽ C R Chandran sound recordist, ദേവാൽബ ക്യാമറ, ഇവരുടെയൊക്കെ കീഴിൽ എനിക്ക്
അതെ. ഉം ആദ്യകാലത്ത് തൊണ്ണൂറുകളിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായ സ്റ്റുഡിയോ ആയിരുന്നു വി ട്രാക്സ്.
അതെ ആ വി ട്രാക്സ്
അന്ന് അവിടെ മാത്രമേ ഹൈ ബാൻഡ് വർക്കിംഗ് ഉള്ളൂ അല്ലേ?
ആ വി
ലോ ലോ ബാൻഡിൽ നിന്ന് ഹൈ ബാൻഡിലോട്ട് കയറുന്ന സമയം ഇവരെ അപ്പൊ തന്നെ ഹൈ ബാൻഡ് ആക്കിയിരുന്നു അല്ലേ?
അതെ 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 അതെ
അത് കാരണം ഒരുപാട് മേജർ വർക്ക്സ് അവിടെ ദൂരദർശന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ നടന്നിരുന്നു
ആ സമയത്ത് ഇവിടെ രണ്ട് സ്റ്റുഡിയോ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ലോ ബാൻഡ് സ്റ്റുഡിയോ വേളിയിലും പിന്നെ ഒന്ന് ഹൈ ബാൻഡ് സ്റ്റുഡിയോ നമ്മുടെ മേനകട ആ വി ട്രാക്സ്.
വി ട്രാക്സില്.
അങ്ങനെ കൂടുതൽ വർക്കുകൾ ഇവിടെയായിരുന്നു. ശ്യാം സാറൊക്കെ ആ സമയത്ത് വി ട്രാക്സിലായിരുന്നു വർക്ക് ചെയ്തത്.
വി ട്രാക്സില് ആ അത്
അപ്പൊ അവരുടെയൊക്കെ വർക്ക് അസിസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെയൊക്കെ വർക്ക് ബൈജുവേട്ടൻ എഡിറ്റ് ചെയ്യുമ്പോഴേക്കും ചെന്ന് നിന്ന് കാണുകയും അതിന്റെ മനസ്സിലാക്കാനൊക്കെ ഒരുപാട് ഗുണം ചെയ്തു. അതുകൊണ്ട് എനിക്കൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയാണ് എനിക്ക് വി ട്രാക്സ്.
തോന്നിയതല്ലേ? പണ്ടൊരു തങ്കപ്പണ്ണ ഉണ്ടായിരുന്നല്ലോ അവിടെ, ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും പുള്ളി തന്നെയാണോ മാനേജർ?
ആ, അതെ അതെ അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു തൊണ്ണൂറുകളില് ഈ സിനിമാ മോഹവുമായിട്ട് അല്ലെങ്കിൽ സീരിയൽ മോഹവുമായിട്ട് രംഗത്ത് വന്ന ഒരുപാട് ആൾക്കാരെ അവരുടെ വർക്കുകൾ ചെയ്യുകയും എന്താണ് ഈ സീരിയൽ രംഗമെന്ന് മനസ്സിലാക്കി കൊടുത്തതിലും ഒരു വലിയ പങ്ക് വി ട്രാക്സിനുണ്ട്
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. കാരണം വെച്ചാൽ അന്ന് ആ സമയത്ത് ടെലിഫിലിം ചാകര നടക്കുമ്പോൾ പോലും ആൾക്കാർ ക്യൂ ആയിരുന്നു അവിടെ ഒരു ആ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചന്ദ്രൻ സൗണ്ട് ചെയ്യും അല്ലേ?
അതുകൊണ്ട് അതെ അതെ
അത് ആ ഒരു കാലം ഒരു തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ ആയിരുന്നു വി ട്രാക്സിന്റെ സുവർണകാലം അല്ലേ?
അതെ ശരി വി ട്രാക്സിന്റെ അതെ അതെ അതെ. കാരണം വെച്ചാൽ ഹൈ ബാൻഡ് വേറെ ഒരിടത്തും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഈ എട്ടോ പത്തോ സീരിയലുകൾ താങ്കൾ സംവിധാനം ചെയ്തു. അതിൽ ഏറ്റവും ഹിറ്റായത് ഇന്ദുമുഖി ചന്ദ്രമുഖി, അതുപോലെ
സതി ലീലാവതി.
സതി ലീലാവതി. ആ രണ്ട് സീരിയലുകളെ കുറിച്ചൊന്ന് പറയാമോ?
അത് ആദ്യ സമയത്തുള്ള ഒരു ഹ്യൂമർ പാറ്റേണിലുള്ളവർ തന്നെ. അതായത് ഒന്നാമത്തത് വന്നിട്ട് അമ്മായിയും മരുമകളും തമ്മിലുള്ള അടി, അത് യൂണിവേഴ്സലാണ്. എപ്പോഴും അമ്മായിയും മരുമകളും തമ്മിലൊരു ക്ലാഷ് എപ്പോഴും ഉണ്ടാവാം.
ആ എപ്പോഴും ഉണ്ടാവും.
അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. അത് അതായിരുന്നു ഇന്ദുമുഖി ചന്ദ്രമതി. അതേപോലെ തന്നെയാണ് അയൽക്കാർ തമ്മിൽ എപ്പോഴും ഒരു ചെറിയ തർക്കം, ആ എന്തെങ്കിലും അത് പോസിറ്റീവ് ആവാം നെഗറ്റീവ് ആവാം.
ആ ഒരു റിഡ്ജ് ഉണ്ടാവും.
അതായിരുന്നു സതി ലീലാവതി. അത് കൽപ്പന ചേച്ചിയും മഞ്ജു പിള്ളയുമായിരുന്നു അതില്.
ഓ ഹോ ഹോ.
ആദ്യത്തെ ഇന്ദുമുഖി ചന്ദ്രമതിയിൽ മല്ലിക ചേച്ചിയും മഞ്ജു പിള്ളയുമായിരുന്നു അമ്മ.
മല്ലിക ചേച്ചി എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ അമ്മ. ഓക്കെ ഓക്കെ. ആ ഏത് സീരിയലാണ് ബ്ലോക്ക് ബസ്റ്റർ ആയത്?
അതെ അതെ. രണ്ട് ആ ആ അതെ, നല്ല ഇതായിട്ട്.
രണ്ടും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ഓ ഓ, അപ്പൊ അതേ തുടർന്നാണ് താങ്കൾ ആ, സിനിമാ സംവിധാന രംഗത്തേക്ക് എത്തിപ്പെടുന്നത് അല്ലേ?
സിനിമ സംവിധാന രംഗത്ത് എത്തപ്പെട്ടത് തികച്ചും യാദൃച്ഛികമായിട്ടാണ്. സിനിമ മോഹമുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം സിനിമ ചെയ്യുക, ആ സിനിമ ചെയ്യുക.
സിനിമ ചെയ്യുക എന്നുള്ളതാണ്.
അതങ്ങനെ അല്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ സിനിമ ചെയ്യണമെന്നുള്ള മോഹമായിട്ടിരിക്കുന്നു. പക്ഷെ അത് എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഒരു പ്രൊഡ്യൂസറെ എങ്ങനെ ക്യാച്ച് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല.
അറിഞ്ഞൂടാ.
അപ്പോഴേക്കും കൃഷ്ണ പൂജപ്പുര ചേട്ടൻ, ആ അദ്ദേഹമായിരുന്നു എൻ്റെ ഏറ്റവും കൂടുതൽ സീരിയലിൽ എല്ലാത്തിനും സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന അദ്ദേഹം.
ആ നമ്മളെ സ്ക്രിപ്റ്റ് എഴുതുന്ന സാറ്. ആ ഉം, ഉം. അദ്ദേഹം നർമ്മരസമായിട്ടുള്ള കഥകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു എഴുത്തുകാരനാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ.
ധാരാളം ആ, സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുണ്ട്.
പുള്ളി കേരളമതിയിലൊക്കെ കോളം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് എനിക്ക് ചേട്ടനെ അറിയാം. അങ്ങനെയായിരുന്നു ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ കോമഡി വന്നപ്പോഴേ ചെന്ന് സംസാരിക്കുകയും അപ്പൊ ചേട്ടൻ ഓക്കെ പറഞ്ഞിട്ടായിരുന്നു ഇന്ദുമുഖി ചന്ദ്രമതി വന്നത്.
ആ പറയുന്നു.
അപ്പൊ അതേപോലെ ഇവർ വിവാഹിതരായാൽ എന്ന് പറയുന്ന കൃഷ്ണേട്ടന്റെ ഒരു ബന്ധു കൂടിയായ ഗോപകുമാർ പ്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ അത് കുഴപ്പമില്ലാതെ
ഈ ഇവർ വിവാഹിതരായ സീരിയലാണോ?
Cinema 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 Saji Surendran direct ചെയ്ത, കൃഷ്ണ പൂജപ്പുര എഴുതിയ, കൃഷ്ണ പൂജപ്പുര ചേട്ടന്റെ ബന്ധുവായ ഗോപകുമാർ പ്രൊഡ്യൂസ് ചെയ്തതായിരുന്നു ഇവർ വിവാഹിതരായി.
cinema. ഓ ഓക്കെ ഓക്കെ.
അപ്പൊ അത് സക്സസ് ആയാൽ അടുത്ത പടം രാധാകൃഷ്ണനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് കൃഷ്ണേട്ടൻ ഗോപകുമാറിനോട് പറയുകയും ഗോപകുമാർ ഓക്കെ പറയുകയും ചെയ്തു.
പറഞ്ഞു.
അങ്ങനെയാണ് സകുടുംബ ശ്യാമള ഉണ്ടായത്. അതല്ലാതെ എനിക്കൊരു പ്രൊഡ്യൂസറെ പിടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ലായിരുന്നു.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സകുടുംബം ശ്യാമള താങ്കൾ എത്തിപ്പിടിച്ചതല്ല, താങ്കളുടെ അടുത്തേക്ക് വന്നതാണ്, എത്തിപ്പെട്ടതാണ്.
കൃഷ്ണേട്ടൻ കൃഷ്ണേട്ടൻ തന്ന ഒരു ദാനമായിട്ടാണ്
താങ്കളുടെ അടുത്തേക്ക് അത് എത്തിപ്പെട്ടതാണ് അല്ലേ?
അത് കൃഷ്ണേട്ടൻ എത്തിച്ചതാ. അതല്ലാതെ
ഓക്കെ. അപ്പോ അതില് പ്രശസ്ത ആ, നടി ഉർവശിയായിരുന്നല്ലോ നായികയായിട്ട് അഭിനയിച്ചത്. അവരോടത്തുള്ള അഭിനയം, ആ സിനിമയായിട്ടുള്ള ആ ഒരു ഇത് ആ, പറയാമോ?
അല്ലെ, ശരിക്ക് ആ കഥാപാത്രം ഉർവശിയെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ ഉർവശിക്ക്
ആ, കോ- കോമഡി ആ, ഉൾ- ഉൾക്കൊള്ളുന്ന ക്യാരക്ടറാണോ?
ആ അതെ, അത് ഉർവശി പിന്നെ ഏറ്റെടുത്താൽ മാത്രമേ ആ പ്രോജക്റ്റ് മുന്നോട്ട് പോവുള്ളൂ എന്നതായിരുന്നു അതിന്റെ അവസ്ഥ. അപ്പൊ ഈ സതി ലീലാവതി വരുന്ന സമയത്ത് ഉർവശി ചില എപ്പിസോഡുകൾ കാണുകയും കൽപ്പന ചേച്ചിയിലൂടെ എന്നെ വിളിക്കുകയും ആ കൊള്ളാം നന്നായി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു അടുപ്പമുണ്ടായിരുന്നു എനിക്ക് അവരോട്. അങ്ങനെ ഈ പ്രോജക്റ്റ് നമ്മൾ ചെന്ന് സംസാരിക്കുകയും അവര് ഒക്കെ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞ അവര് ആ മുപ്പത്, അതായത് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് സമരം നടക്കുന്ന ഒരു സമയ സമയമായിരുന്നു. ഈ
മനസ്സിലായി.
നാൽപ്പത്തഞ്ചാമത്തെ ദിവസം, അതായത് ഷൂട്ട് തുടങ്ങി നാൽപ്പത്തഞ്ചാമത്തെ ദിവസം പടം റിലീസ് ചെയ്യണം. സെൻട്രൽ പിക്ചേഴ്സ് വാക്ക് പറഞ്ഞ വാക്കാണ്.
ഉം, ഉം, ഉം.
അപ്പോഴേക്കും മുപ്പത് ദിവസം ഷൂട്ട്, പതിനഞ്ച് ദിവസം പോസ്റ്റ് പ്രൊഡക്ഷൻ, അതിനുള്ളിൽ നമ്മൾ ഈ പടം റിലീസ് ചെയ്യണം.
ഓ
അങ്ങനെ ഒരു ഹറിബറി സെറ്റപ്പ് ആയിരുന്നു.
ആ സെറ്റപ്പ്.
ശരിക്ക് ആ ഉർവശി എന്ന് പറയുന്ന ആ വ്യക്തിയും അതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും നൂറ് ശതമാനം എൻ്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് ആ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം ഇത് റിലീസ് ചെയ്യാൻ കഴിഞ്ഞത്.
ശരിക്കും ഷൂട്ടിംഗ് തുടങ്ങി നാൽപ്പത്തഞ്ചാമത്തെ ദിവസം നിങ്ങൾ സിനിമ റിലീസ് ചെയ്തു.
റിലീസ് ചെയ്തു.
ഓ, അതൊരു അത്ഭുത സംഭവം തന്നെ അല്ലേ?
അതായിരുന്നു അത് വല്ലാത്ത ഒരു റിസ്ക്കായ ഒരു സംഭവമായിരുന്നു.
ടെൻഷൻ അടിച്ചായിരിക്കും ഷൂട്ട് മുഴുവൻ ചെയ്തത് അല്ലേ?
ആ അതെ, അങ്ങനെ ടെൻഷനിലായിരുന്നു. അപ്പൊ
രണ്ടാഴ്ച കൊണ്ട് എഡിറ്റിങ്ങും അനുബന്ധ ജോലികളെല്ലാം തീർന്നു.
ആ എല്ലാം എല്ലാം തീർത്ത് ഇറക്കിയിരിക്കണം. അതായിരുന്നു അടുത്ത പീരീഡുകളിലായിരുന്നു ഇത് എല്ലാം. അങ്ങനെ ഹറിബറിയായിരുന്നു. ആ ഹറിബറിയിൽ എന്തായാലും ഇറക്കാൻ കഴിഞ്ഞു. ഒക്കെ ദൈവ അനുഗ്രഹം പോലെ നടന്നു.
ഇപ്പൊ സാധാരണ ടെലിവിഷൻ രംഗത്തുള്ളവർ അല്ലെങ്കിൽ ടെലിവിഷന്റെ അമരത്തിരിക്കുന്നവർ, അതിന്റെ മാനേജ്മെന്റുകാര് സീരിയൽ എടുക്കുമ്പോൾ എപ്പോഴും സംവിധായകരെ ഇങ്ങനെ ടെൻഷൻ ആക്കിക്കൊണ്ടിരിക്കും. എന്താണ് ആ ടാമിൽ കയറണം, മാർഗിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ ഈ പരസ്യം കിട്ടുന്നതിനുള്ള ഒരു മാർഗമാണല്ലോ പണ്ടത്തെ ടാമും ഇപ്പോഴത്തെ മാർഗം. അങ്ങനെയുള്ള പ്രഷർ നിങ്ങളുടെ ചാനൽ മേധാവികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നോ?
ആ സമയത്ത് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു.
ഇല്ല, എല്ലാ വെള്ളിയാഴ്ചയും ടാം മാറും എന്ന് പറഞ്ഞിട്ട്.
അ- അല്ല, അത് കാ- കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായ റേറ്റിംഗിൽ പൊക്കോണ്ടിരുന്നത് കൊണ്ട് ആ പ്രശ്നം ഇല്ലായിരുന്നു.
ആ ഇപ്പൊ ഇപ്പോഴത്തെ പോലത്തെ ആ ഒരു ടെൻഷൻ അന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ
ഇപ്പൊ അങ്ങനെ ടെൻഷൻസ് വന്നത് കൊണ്ടാണ് ചെയ്യാണ്ടിരിക്കുന്നത്.
ഓ ഓരോ വെള്ളിയാഴ്ചയും മാർഗിന്റെ റിസൾട്ട് വരുന്നതിനനുസരിച്ചിട്ട് നമ്മളെ പ്രഷർ തന്നുകൊണ്ടിരിക്കും അല്ലേ?
ഇപ്പൊ അല്ല, ഇപ്പോഴേ ചാനലാണ് എല്ലാം നിശ്ചയിക്കുന്നത് ആർട്ടിസ്റ്റിനെ. പണ്ടെന്ന് പറഞ്ഞാൽ ഡയറക്ടർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇപ്പം മല്ലിക ചേച്ചി, മഞ്ജു പിള്ള, ആ, കൽപ്പന, മഞ്ജു പിള്ള, ഇങ്ങനെ ഓരോരുത്തരെയും നമുക്ക് കാസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടമായിരുന്നു.
ആ ആ
ഇപ്പൊ അതല്ല, ചാനൽ തീരുമാനിക്കും, ഇന്നവർ മതി, ഇന്നവർ വേണ്ട, ഇന്നവർ മതി, ഇന്നവർ വേണ്ട.
അപ്പൊ ഈ സീരിയലിന്റെ സംവിധായകനും ഇപ്പോഴത്തെ സീരിയലിന്റെ പ്രൊഡ്യൂസറിനും എന്താണ് റോള്? എല്ലാം ചാനൽ തീരുമാനിക്കുമെങ്കിൽ അവർക്ക് തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്തൂടെ?
ഇത് ഇവര് ഒരു മീഡിയേറ്ററായിട്ട് ഇപ്പൊ നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത്
ശരിക്കും പ്രൊഡ്യൂസറായിട്ട് ഒരാൾ കാണൂലേ പൈസ മുടക്കാൻ? ആ പിന്നെ എന്തിനാണ് അവരുടെ മേല് ചാനലുകാർ ഇത്രയും പ്രഷർ കൊടുക്കുന്നത്?
അതെ, ആ പ്രൊ- അതെ അതെ ഈ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന കക്ഷികൾക്ക് ചാനലാണല്ലോ പൈസ കൊടുക്കുന്നത്. അപ്പൊ അവര് ഇന്ന ഇന്നതൊക്കെ വന്നാലേ ഇന്നത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ള ഒരു തീരുമാനം എടുക്കുമ്പോൾ പ്രൊഡ്യൂസർ നിവൃത്തിയേട് കൊണ്ട് സമ്മതിക്കേണ്ടി വരികയാണ്.
ഓ ഓ ആ ആ ഓക്കെ ഓക്കെ.
പല പലയിടത്തും ഈ സംവിധായകർ ഫിക്സ് ചെയ്യുന്നത് പോലും ചാനലാണ്.
താങ്കൾ കലാസംവിധായകനായിട്ട് സീരിയൽ രംഗത്ത് വന്നു, അതിനുശേഷം സീരിയൽ സംവിധായകനായി, അതിനുശേഷം രണ്ട് സിനിമകൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകനായി മാറി. ഈ മൂന്ന് ഇതിലും വച്ചിട്ട് താങ്കളെ ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന തൊഴിൽ എന്താണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ഡയറക്ഷൻ തന്നെയാണ്. പക്ഷെ ഡയറക്ഷൻ നമ്മൾ ചെയ്യുമ്പോഴേക്കും അത് നമ്മുടെ പേരിൽ ആ ഒരു വരുന്ന ഒരു സംഭവമാകുമ്പോഴേക്കും അത് ലൈഫ് ലോങ് നിൽക്കുന്നതാണ്. അതാണ് സിനിമ. സീരിയൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകും. സിനിമ എത്ര കാലം കഴിഞ്ഞാലും അത് എപ്പോൾ വേണമെങ്കിലും കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സിനിമ സിനിമയിലെ സംവിധാനം തന്നെയാണ് ഏറ്റവും വലിയ നമുക്ക് ആ നമുക്ക് സന്തോഷവും.
ക്രാഫ്റ്റ്മാൻ.
അതിന്റെ പാർട്ട് മാത്രമാണ് ആ ഡയറക്ഷൻ ആയാലും എഡിറ്റിംഗ് ആയാലും ക്യാമറ ആയാലും ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് അതിനുള്ള സാഹചര്യം കിട്ടാതെ വരുമ്പോൾ പിന്നെ ഉള്ളത് ഏറ്റവും നമുക്ക് അറിയാവുന്ന പണി എന്ന് പറഞ്ഞാൽ ആ ഡയറക്ഷനാണ്. അപ്പൊ അതിൽ പ്രോപ്പർട്ടികളുമായിട്ടുള്ള ഒരു മൽപ്പിടുത്തത്തിൽ കിട്ടുന്ന ഒരു ഫ്രെയിമിൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷവും ഒരു സന്തോഷം തന്നെയാണ്. എല്ലാം നമ്മൾ ഈ മേഖലയിൽ ബന്ധപ്പെട്ട് സന്തോഷം കിട്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉൾപ്പെടുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്.
താങ്കൾ കലാസംവിധായകൻ എന്ന നിലയിൽ പ്രഗത്ഭനായ എം ടിയുടെ ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ആ ഒരു അനുഭവം പങ്കിടാമോ?
മാഷേട്ടാ, ശരിക്ക് എം ടി സാർ എന്ന് പറയുന്ന കക്ഷിയെ നമ്മളെല്ലാവരും കരുതുന്ന എങ്ങനെയാണ്? വളരെ സീരിയസ് ആയ, ആരോടും സംസാരിക്കാത്ത ഒരു വ്യക്തിയായിട്ടാണല്ലോ എല്ലാവരും പറയുന്നത്.
അതെ അതെ, ആ ഭയങ്കര ഗൗരവക്കാരൻ.
ആ ഭയങ്കര ഗൗരവം. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ അദ്ദേഹത്തിന്റെ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നത് ആ, ഭരതൻ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ജോൺ പോൾ അങ്കിള് പ്രൊഡ്യൂസ് ചെയ്ത, ആ, ബിജു വിശ്വനാഥ് ഡയറക്ട് ചെയ്ത പള്ളിവാളും കാൽച്ചിലമ്പു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ആ ഒരു ആ ഒരു ഷോർട്ട് ഫിലിമായിരുന്നു.
ഷോർട്ട് ഷോർട്ട് ഫിലിം. പള്ളിവാൾ പള്ളിവാളും കാൽച്ചിലമ്പും എം ടിയുടെ കഥയല്ലേ?
കഥ കഥയെ ബേസ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു സാധനം ബിജു വിശ്വനാഥ്
ആ, അല്ല, ഈ കഥയെ ബേസ് ചെയ്തല്ലേ പണ്ട് എം ടി നിർമ്മാല്യം എടുത്തത്?
നിർമ്മാല്യം ചെയ്തത്. അപ്പൊ ഇത് അയാളെ കുറിച്ചൊരു ഷോർട്ട് ഫിലിം, അതായത് എം ടി സാറിനെ കുറിച്ചൊരു short film ചെയ്ത് ആ ഒരു ഡോക്യുമെന്ററി പോലെ ഭരതൻ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്തായിരുന്നു.
ആ, short film, ഓ ഡോക്യുമെന്ററി പോലെ ആ ചെയ്തിരുന്നു.
അപ്പൊ അതില് ആണ് ഞാൻ ആദ്യമായിട്ട് എം ടി സാറിനെ കാണുന്നത്.
കാണുന്നു.
അപ്പം അന്ന് ഞാൻ പിന്നെ ബിജു വിശ്വനാഥിന്റെ അസോസിയേറ്റും ആർട്ട് ഡയറക്ടറുമാണ്. അപ്പൊ ഞാൻ ഈ ഒരു
ബിജു വിശ്വനാഥ് എന്ന് പറഞ്ഞാൽ മറ്റേ ദേജാവു ഒക്കെ ചെയ്ത പുള്ളി ഇപ്പൊ അമേരിക്കയിലാണെന്ന് തോന്നല്ലേ?
ആ ഡേജാവുണ്ട് അല്ല, ഇപ്പൊ ചെന്നൈയില.
ചെന്നൈയിലാണ്.
ആ
പുള്ളിയുടെ ഒരു ഒന്ന് രണ്ട് പടത്തില് കലാസംവിധായകനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ അതെ, പുള്ളിയുടെ മിക്ക ഇതിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ കൂടെ ഞാൻ സഹകരിച്ചതാണ്. അത് നമ്മളെ ഒരു മാനസികമായ ഒരു അടുപ്പവും ഒരു ആ ഒരു സ്വാതന്ത്ര്യം എനിക്ക് തരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു കംഫർട്ടാണ് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ. അങ്ങനെ എം ടി സാറിന്റെ ആദ്യമായിട്ട് എന്നെ കാണുന്നത്, ഞാൻ എം ടി സാറിനെ കാണുന്നത് ഈ വർക്കിലാണ്. അപ്പൊ ഞാൻ ഈ വർക്കിൽ എൻ്റെ രീതിയൊക്കെ സാറിന് എന്തോ ഇഷ്ടമായത് കൊണ്ടാവാം എന്നെ ഒരു ദിവസം പറഞ്ഞു, എൻ്റെ ഞാനിങ്ങനെ ഒരു പടം ചെയ്യുകയാണ്, വന്ന് എൻ്റെ കൂടെ സഹകരിക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ അതെ ചെറു പുഞ്ചിരിയിൽ പോകുന്നത്.
എം ടി ആയിട്ട് ആ ചെറുപുഞ്ചിരിയിലെ ഒടുവിൽ ഉണ്ണികൃഷ്ണനോ അവര് അവരെല്ലാം ആയിരുന്നല്ലേ?
അതെ അതെ അതെ,
ആ അവിടുത്തെ അനുഭവം എന്തുണ്ട്?
ആ അതാണ് പറയുന്നത്.
എന്താ?
ഇപ്പൊ അതായത് എം ടി സാർ എപ്പോഴും സീരിയസ് ആയിട്ടെന്നല്ലേ പറയുന്നത്, നേരെ തിരിച്ചാ സാറിന് അറ്റ് പ്രസന്റ് ഇന്ന് ഇൻഡസ്ട്രിയിലെ സിനിമയിൽ എന്തൊക്കെ മാറ്റമുണ്ട് അതിന്റെ ടെക്നോളജി വരെ സാറിന് അസലായിട്ട് അറിയാം. നമ്മൾ വിചാരിക്കും ഇതൊന്നും അറിയാതെ അയ്യോ പുള്ളി ഇങ്ങനെ ഇതാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ അവിടെ ചെല്ലുമ്പം സാർ എനിക്ക് രണ്ട് കാസറ്റാണ് തന്നത്. എന്നിട്ട് ഒരു ടേപ്പ് റെക്കോർഡർ തന്നിട്ട് പറഞ്ഞു, രാഷ്ട്രീയം ഇതൊന്ന് കേൾക്കൂ. ഞാൻ കേൾക്കുന്നത് ഈ ചെറുപുഞ്ചിരിയുടെ ഫുൾ സ്ക്രിപ്റ്റ് സാറിന്റെ വോയിസിൽ സാറ് മോഡുലേഷനിലൂടെ പറഞ്ഞതാണ്.
പറയുന്നതാണ്.
അതിങ്ങനെ കിടക്കുന്നു, അവിടെ മാവിൻ്റെ അറിയുന്നു, അയാൾ ഉണരുന്നു, അയാൾ ഇങ്ങനെ പറയുന്നു, ഇതെല്ലാം ഒരു ശബ്ദരേഖ പോലെ സിനിമ മൊത്തം ഞാൻ കണ്ട ഫീലാണ്. ഇതെല്ലാ പെരിയ സാറെ കേൾപ്പിച്ചിട്ടാണ് വർക്ക് ചെയ്യിച്ചത്. വെറും പതിനഞ്ച് ദിവസം കൊണ്ടിട്ടാണ് ആ ചെറുപുഞ്ചിരി അവിടെ തീരുന്നത്.
ഒരുപാട് നാഷണൽ അവാർഡെല്ലാം കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
ആ ഒരുപാട് ഇതൊക്കെ കിട്ടിയ ഒരു ഇതാണ്. പക്ഷെ ആ പതിനഞ്ച് ദിവസം എങ്ങനെ പോയി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളത് വളരെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോഴാണല്ലേ നമ്മൾ കരുതുന്നത് എം ടി സാർ ഇത്രയും എന്താ പറയട്ടെ ഗൗരവക്കാരനല്ല, തമാശ ആ തമാശ പറയുന്നുണ്ട്, അത് ടെക്നോളജിയെ കുറിച്ച് നല്ല ധാരണയുണ്ട്.
മിംഗ്ലിംഗ് ഉള്ള ആണെന്ന് അറിഞ്ഞൂടായിരുന്നു.
അങ്ങനെ വളരെ വലിയൊരു അനുഭവമായിരുന്നത്.
താങ്കൾ കലാസംവിധായകനായിട്ട് പ്രമുഖരായിട്ടുള്ള സംവിധായകരായ ടി വി ചന്ദ്രൻ, ജയരാജ്, അതുപോലെ ബൈജു വിശ്വനാഥ് മുതലായവരുടെ സിനിമയിലൊക്കെ കലാസംവിധായകനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സിനിമകളുടെ പിന്നെ രാജീവ് നാഥ് സാറ്, ആ ആ സിനിമകളെ കുറിച്ചുള്ള ഒരു പങ്കുവയ്ക്കാമോ?
ജയരാജ് സാറിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തത് കരുണമാണ്. എം ടി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത് ചെറുപുഞ്ചിരി, ടി വി ചന്ദ്രൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത് സൂസന്ന, ബിജു വിശ്വനാഥിൻ്റെ കൂടെ വർക്ക് ചെയ്തത് ഡേജാവ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മൂവിയാണ്.
ദേജാവു ഒരു ഇംഗ്ലീഷ് മൂവിയാണ് അല്ലേ? അതാ ഫ്രഞ്ച് കൊളാബറേഷൻ അല്ലേ?
ആ ഇംഗ്ലീഷ് ആ അതെ അതെ.
ഓക്കെ.
അത് ഡേജാവിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഹൗസിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരാളുടെ കഥയാണ് പറഞ്ഞത്. പാഡി സൈമൺ എന്ന് പറഞ്ഞ രണ്ട് ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാരായിരുന്നു അതിൽ അഭിനയിച്ചത്. അപ്പൊ അതിന്റെ വെൻകുർല എന്ന് പറഞ്ഞ ബോംബെയിലെ ഒരു സ്ഥലത്താണ് ഈ ലൈറ്റ് ഹൗസ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് പൂജപ്പുര മഹിളാമധുര സ്കൂളിനകത്തെ ഒരു ഹാളിലാണ്.
ഓഹോ, മനസ്സിലായി.
അതെനിക്ക് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം വെച്ചാൽ ആ ഒരു ലൈറ്റ് ഹൗസിന്റെ ഇന്റീരിയർ നമ്മൾ ഒരു സ്കൂളിന്റെ ഒരു ഓഡിറ്റോറിയത്തിനകത്ത് സെറ്റ് ചെയ്യും.
അപ്പൊ ആ വർക്കൊരു വെല്ലുവിളിയായിരുന്നോ?
അതെ അതെ അതെ. അത് ആ വർക്ക് കണ്ടിട്ടാണ് മറ്റേ ഈ മഹിളാമന്ദിരം സ്കൂളിൽ സെറ്റ് ഇട്ടേക്കുന്ന കണ്ടിട്ടാണ് രാജീവ് നാഥ് സാർ എന്നെ മമ്മയിലേക്ക് വിളിക്കുന്നത്.
ഓ, അഭിനയിക്കാൻ വിളിക്കുന്നത്
ആ മമ്മ എന്ന് പറയുന്നത് റഷ്യയിൽ റഷ്യൻ ഒരു മൂവി ആയിട്ടായിരുന്നു.
നടക്കുന്ന കഥയാണോ?
ആ റഷ്യ കൊളാബറേഷൻ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ കിർഗിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു എൻ്റെ ഷൂട്ട്. അങ്ങനെ സാറിൻ്റെ കൂടെ ഞാൻ ഒരു മാസം ആ റഷ്യ കിർഗിസ്ഥാൻ അതാ.
റഷ്യയിൽ പോയി. ആ, തജിക്കിസ്ഥാൻ. ഈ ടി വി ചന്ദ്രന്റെ സൂസന്നയിലും താങ്കളായിരുന്നല്ലോ കലാസംവിധായകൻ. ആ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അതെ. അത് ചന്ദ് ചന്ദ്രേട്ടൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഒരു ചേർത്ത് പിടിക്കുന്നു. ഞാൻ ഞാൻ ഈ വർക്ക് ചെയ്ത എല്ലാവരുടെയും ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരു ബഹളക്കാരനോ അല്ലെങ്കിൽ പ്രശ്നക്കാരനോ ആയിരുന്നില്ല.
അല്ലെ ഭയങ്കര ചൂട് അങ്ങനെയൊന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല. എല്ലാവരും കേൾക്കുന്നത് ആൾ ഭയങ്കര പ്രശ്നമാണ്, ആളുടെ കൂടെ എങ്ങനെ എന്നൊക്കെയുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ. ആ ചോദ്യം ഒന്നും ഒരിക്കലും എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ അവരുടെ കൂടെ അവരുടെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് അവരെന്നെ ചേർത്ത് പിടിച്ചെടുത്തിരുന്നത്. എനിക്കത് ഭയങ്കര വലിയ ഗുണമുള്ള ഒരു ഇതായിരുന്നു. ഞാൻ എനിക്ക് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കിട്ടിയിട്ട് വലിയ സീനിയർ ആയിട്ടുള്ള എല്ലാവരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതായത് നമ്മുടെ ഭർഗുബി സാറിൻ്റെ കൂടെ ഡയറക്റ്റ് ചെയ്തതിൽ ആ ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്തു.
ഏ ഗമനമാണോ? ആ,
അല്ലല്ല, പുള്ളിയുടെ കുറെ ടി വി സീരിയൽസും ഷോർട്ട് ഫിലിംസും ഉണ്ടായിരുന്നല്ല.
ഓ ഓ ഓ
അതേപോലെ കാവാലം നാരായണ പണിക്കർ സാറിന്റെ കൂടെ മന്ത്രോനും ഗന്ധർവനും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീരിയൽ ഉണ്ടായിരുന്നു സാർ ചെയ്ത്, അതിന്റെ ആ ഡയറക്ടർ. അങ്ങനെ ഈ വലിയ വലിയ മധു സാറിന്റെ കൂടെ ഒക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ കിട്ടിയ ഭയങ്കര ഒരു സീനിയർ ആയിട്ടുള്ള കക്ഷികളുടെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയ ഭയങ്കര ഒരു അനുഭവമാണ്.
ആ ആ.
അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോഴേക്കും നമുക്ക് അവരോടുള്ള ബഹുമാനവും ആദരവും ഉണ്ട്. പക്ഷെ അവർക്ക് നമ്മളെ ഒരു എന്താ പറയട്ടെ, ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ പോലെ നമ്മളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോഴേക്കും നമുക്കത് ഭയങ്കര ഒരു മാനസികമായിട്ട് കിട്ടുന്ന ഒരു വളരെ പ്ലസ് പോയിന്റും ദൈവാനുഗ്രഹമാണ്.
ഇപ്പോ നാലഞ്ച് സംവിധായക പുലികളുടെ കൂടെയാണ് താങ്കൾ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് പറഞ്ഞത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കിടിലം ആക്ട്രസ് എന്ന് പറയുന്നത് ഉർവശിയാണ്. അപ്പൊ ഉർവശി ചേച്ചിയുടെ അടുത്ത് അഭിനയിച്ചപ്പോൾ ഉള്ള അനുഭവം എന്തായിരുന്നു?
അയ്യോ, അവര് ശരിക്കും എന്നെ ഒരു ആങ്ങളെ പോലെയാണ് കണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യ സമയങ്ങളിൽ ഒരു ടെക്നീഷ്യനും ഒരു ആർട്ടിസ്റ്റും തമ്മിലുള്ള ഒരു ഇതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഒരു വീട്ടിലെ അംഗത്തിനെ പോലെ അവര് ഇടപഴകുകയും അതെനിക്ക് ഒരു- ഒരുപാട് ഗുണം ചെയ്യുകയും ചെയ്തു. അപ്പൊ പെങ്ങളെ, ഞാൻ പെങ്ങളെ തന്നെയായിട്ടിരുന്നു സെറ്റിൽ അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. പലർക്കും ഡൗട്ടായിരുന്നു ഇവര് ആങ്ങളെയും പെങ്ങളും ആണോ എന്നുള്ള ആ ഒരു ആത്മബന്ധം ആ, വളരെ പ്രോജക്റ്റിനും ഗുണം ചെയ്തു.
ആ
അതിനുശേഷം അവരെനിക്ക് ഒരുപാട് പ്രൊഡ്യൂസേഴ്സിന് കൊണ്ടുവന്നു. പക്ഷെ എനിക്കത് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയാതെ പോയതാണ് എൻ്റെ തെറ്റ്.
അറേഞ്ച് ചെയ്തു തന്നു. താങ്കൾ സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമയാണല്ലോ വൈറ്റ് പേപ്പർ. എന്തായിരുന്നു ഈ വൈറ്റ് പേപ്പർ?
അതായത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു സീരിയസ് ആയിട്ടൊരു വർക്ക് ചെയ്യണമെന്നുള്ളത്. കാരണം വെച്ചാൽ
കോമഡി എലമെന്റിൽ നിന്ന് മാറി ഒരു സീരിയസ് വർക്ക്.
സീരിയസ് ആയിട്ട് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ഒരു വളരെ സീരിയസ് ആയിട്ടൊരു സ്ക്രിപ്റ്റും കൊണ്ട് നമ്മുടെ അമൃത ടി വിയിൽ ശ്യാം സാറിനെ കാണാൻ പോയി.
ആ
ശ്യാം പ്രസാദ് സാർ. സാറ് കണ്ടപ്പോഴേക്കും സാറ് പറഞ്ഞു, രാഷ്ണ, സീരിയസ് ചെയ്യാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്, കോമഡി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയാണ്, നീ അത് ചെയ്താൽ മതി, നീ ഇത് ചെയ്യണ്ട.
ഉണ്ട്. ആ പാടാണ്.
അപ്പൊ അത് എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
ആ
അത് സി രാധാകൃഷ്ണൻ സാറിന്റെ മുമ്പേ പറക്കുന്ന പക്ഷികൾ എന്ന് പറയുന്ന ആ സ്ക്രിപ്റ്റ് കൊണ്ടാണ് ഞാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, അയ്യോ കട്ട്, ആളുടെ പേര് ചന്തുനായർ,
മനസ്സിലായി. ഉം കുഴപ്പമില്ല.
സി രാധാകൃഷ്ണൻ സാറിന്റെ മുമ്പേ പറക്കുന്ന പക്ഷികൾ, ചന്തു നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് എന്റെ തിരക്കഥ സംഭാഷണം എഴുതിയത്.
ഉം ഉം. നിങ്ങളെ ദൂരദർശനിലുള്ള ചന്തു നായര്. ആ അറിയാം.
ആ അത് മുന്നേ ഉണ്ടായിരുന്നു. അപ്പൊ ചന്തു ചേട്ടൻ്റെ ഞാൻ ചെന്ന് കാട്ടാക്കടയിൽ നിന്ന് അത് കളക്ട് ചെയ്ത് ശ്യാം സാറിന്റെ മുന്നേ കൊണ്ട് പ്രസന്റ് ചെയ്യാണ് വളരെ അഭിമാനത്തോടെ. സാറ് കൂളായിട്ട് പറഞ്ഞു വാക്കുന്നത്, പക്ഷേ ഇതൊക്കെ ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട്, കോമഡിയനാണ് ഇവിടെ, നീ ഒരു കാര്യം ചെയ്യും, കോമഡി ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കത് ഭയങ്കര വിഷമമായി. അങ്ങനെ എനിക്കൊരു സീരിയസ് സാധനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായ ജോൺസൺ ജോസഫിനോട് ഈ കഥ പറഞ്ഞു. അപ്പൊ ജോൺസൺ പറഞ്ഞു, ശരി എങ്കിൽ നമുക്ക് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാം, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, സാർ അതിലോട്ട് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയതാണ് ആ white paper.
White paper. Star കാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആയിരത്തി എന്തോ
സ്റ്റാർ കാസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നോ? പ്രശസ്തരായ അഭിനേതാക്കൾ ഉണ്ടായിരുന്നോ?
ജഗദീഷ്, ലെന, നെടുമുടി വേണു ചേട്ടൻ, മധു സാറ്, ദിനേശ് പണിക്കര്, പിന്നെ മധുപാലേട്ടൻ, പിന്നെ ബാലേന്ദ്ര ചുള്ളിക്കാട്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ആ ഉം. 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 ഉം.
വെഞ്ഞാറ് സുരാജ്, എല്ലാം കൂടെ പതിനൊന്ന് ദിവസം കൊണ്ട് ചെയ്ത പടമായിരുന്നു.
വെഞ്ഞാറമ്മൂട് സുരാജ് വെഞ്ഞാറമ്മൂട്. ആ പതിനൊന്ന് ദിവസം ആ പട ആകെ അത് കൊള്ളാം.
പതിനൊന്ന് ദിവസം കൊണ്ട് ട്രിവാൻഡ്രത്ത് ആ പതിനൊന്ന് ദിവസം കൊണ്ട് ചെയ്തത്. സെവൻറ്റിയിലായിരുന്നു അത് ഷൂട്ട് ചെയ്തത്.
ഓഹോ ഹോ.
അതായിരുന്നു അത്. അതിൽ പിന്നെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജഗദീഷ് ചേട്ടന് മികച്ച സഹനടനുള്ള അവാർഡ് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഒരു ആഗ്രഹം തീർത്ത ഒരു വർക്കായിരുന്നു. അല്ലാതെ അത് വേറെ
ശരി. താങ്കൾ ആദ്യ സിനിമ രണ്ടായിരത്തി പത്തിലാണ് ചെയ്യുന്നത്, ഉർവശിയെ വെച്ചിട്ട് അല്ലേ? അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കുന്നു, ഏകദേശം പതിനഞ്ച് കൊല്ലമാവുന്നു. എന്തുകൊണ്ടാണ് താങ്കൾ വീണ്ടും സിനിമാ സംവിധായകനായി വരാത്തത്?
മഹേഷേട്ടനോട് പറഞ്ഞില്ലേ, കഥ ചെയ്യുന്ന നമുക്ക് എനിക്ക് ഒന്നാമത് പ്രൊഡ്യൂസറെ പിടിക്കാറിയില്ല. രണ്ട്, ഈ ആർട്ടിസ്റ്റിന്റെ പുറകെ നടന്ന് നമ്മൾ ഈ കഥ പറഞ്ഞ് അവരെ അത് ബോധ്യ ആ ബോധ്യപ്പെടുത്തി നമ്മളിത് ഏറ്റെടുത്ത് വരുമ്പോഴേക്കും ഒരു വലിയ പീരീഡ് പോകും.
കൺവിൻസ് ചെയ്യിക്കണം.
ആ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സമയമാണ്. മൂത്തയാൾ വന്നിട്ട് എം എക്ക് ഇപ്പം എം എ കഴിഞ്ഞവൻ ടൂൺസിൽ വി എഫ് എക്സ് കഴിഞ്ഞു. ഇളയാൾ വന്ന് ഇപ്പം ബി എ ഫൈനൽ ഇയർ. അപ്പൊ ഈ ഇതിന്റെ ഈ ചില പറഞ്ഞ ഈ പതിനഞ്ച് വർഷ കാലയളവിൽ ഇവിടെ എഡ്യൂക്കേഷൻ പ്രായ കാലമായിരുന്നു. ഈ എഡ്യൂക്കേഷൻ കാലത്തിൽ ഞാൻ ഈ സിനിമയുടെ പുറകെ പോയി ഇവരുടെ എഡ്യൂക്കേഷൻ ചിലപ്പോൾ നിന്നു പോകുന്നുള്ള ഒരു ഭയം എനിക്കുണ്ടായിരുന്നു.
അതെ, മനസ്സിലായി.
കാരണം ഫസ്റ്റ് വേണ്ടത് എഡ്യൂക്കേഷനാണ്, പിന്നെ മറ്റുള്ളതുള്ള. അപ്പം നമുക്കൊരു കുട്ടിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലത് എഡ്യൂക്കേഷനാണ്. അപ്പൊ ആ എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോഴേക്കും ഞാൻ ഈ ഇതിന്റെ പുറകെ യാത്ര ചെയ്താൽ ഇവരുടെ വിദ്യാഭ്യാസത്തിന് കോട്ടം തട്ടുമോ എന്നുള്ള ഭയം, സാമ്പത്തിക ഭദ്രത, ഇതൊക്കെ കൊണ്ട് കിട്ടുന്ന ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഓക്കെ.
അല്ലാതെ ഈ സിനിമ എന്നുള്ള സ്വപ്നത്തിന്റെ സ്വപ്നമുണ്ട്, പക്ഷെ അതിനെ തേടി അതിന്റെ പുറകെ സഞ്ചരിക്കാനുള്ള ടൈം എനിക്കില്ലാണ്ട് പോയി. കാരണം ഒരു ഗൃഹനാഥൻ, ഒരു കുട്ടികളുടെ അച്ഛൻ എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ആ ഉത്തരവാദിത്വത്തിന് ചാടി പോവാതെ എനിക്കറിയാവുന്ന മേഖലകൾ പിന്നെ എന്താണ് ആ ഡയറക്ഷൻ, അത് ഇത്, ഷോർട്ട് ഫിലിംസ്, പരസ്യ ചിത്രങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഡോക്യുമെന്ററി, ഇങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ സാമ്പത്തികം കിട്ടുന്ന ഏത് വർക്കിനും ജോയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത് കൊണ്ട് മാത്രമാണ് അടുത്തൊരു സിനിമ എന്നുള്ളത് എന്നിൽ നിന്ന് അകന്നകന്ന് പോയത്.
ശ്രദ്ധ മാറി പോകുന്നു. ഈ സംവിധായകൻ എന്നതിലുപരി ഇപ്പോൾ താങ്കൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയാണല്ലോ. എങ്ങനെയാണ് എഴുത്തിലേക്ക് പ്രവേശിച്ചത്?
അതല്ല, നമ്മളിൽ എല്ലാവരിലും ഒരു എഴുത്തുകാരനുണ്ടാവും. അത് എപ്പോ എങ്ങനെ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് പറയാൻ പറ്റുകയില്ല. അങ്ങനെ അതൊക്കെ യാദൃച്ഛികമായി സംഭവിക്കുന്നത്
ഈ സീരിയലിലാണോ പുതുതായിട്ട് എഴുതി തുടങ്ങിയത് അതോ ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിം?
അല്ല. ഒരു ഷോർട്ട് ഫിലിം, അപ്പുവിന്റെ ഒഴിവുകാലം എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അതൊരു സത്യജിത്തിന്റെ അവാർഡൊക്കെ കിട്ടിയായിരുന്നു തിരക്കഥയ്ക്ക്. അതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്ന ഇതാണ്.
ഓക്കെ. ഈ സംവിധായകൻ എന്ന നിലയിൽ നിന്ന് മാറി ഇപ്പോൾ താങ്കൾ ഒരു അഭിനേതാവ് കൂടിയാണല്ലോ. എങ്ങനെയാണ് അഭിനയത്തിലോട്ട് എത്തിപ്പെട്ടത്?
ചേട്ടാ, നമ്മളെല്ലാവരും പറയുന്നത് ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറെന്ന് പറയില്ലേ? അതുകൊണ്ട് ഈ മേഖല വിട്ട് വേറൊരു തൊഴിലറിയില്ല നമുക്ക്.
ആ
അപ്പൊ നമുക്കറിയാവുന്ന മേഖല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് തന്നെയാണ്.
ആ
ഈ മേഖലയിലൊക്കെ എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും അതൊക്കെ അറി അറിഞ്ഞോ അറിയാതെ വന്ന് പെടുന്നതാണ്. അതല്ലാതെ ഇന്നതേ ചെയ്യുള്ളൂ ഇന്നതേ അന്നൊന്നും അല്ല. ഇതൊക്കെ എന്തോ പറയുമല്ലോ, ദൈവനിമിത്തം പോലെ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
ശരി. കുടുംബത്തെ കുറിച്ചൊന്ന് പറയാമോ?
സെന്റ് മേരീസ് സ്കൂളിലെ ടീച്ചറാണ് എൻ്റെ വൈഫ്, മിനി എന്നാണ് പേര്.
വൈഫ്. ഓക്കെ.
മൂത്തയാൾ വന്ന് ടൂൺസിലെ വി എഫ് എക്സ് കഴിഞ്ഞു, എം എ കഴിഞ്ഞു. ഇപ്പോൾ അയാളൊരു കൊച്ചു സിനിമയുടെ പുറകിലാണ്.
ഉം. അച്ഛന്റെ വ- പാത പിന്തുടരുകയാണ്.
ആ ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടത്തിനാണ് ഇട്ടിരിക്കുന്നത്.
ഉം.
അല്ലാതെ ഇന്നതേ ചെയ്യാവുന്നൊന്നും ഒരിക്കലും ഞാനോ എൻ്റെ വൈഫോ പറഞ്ഞിട്ടില്ല രണ്ടുപേർക്കും. രണ്ടാമത്തെ ആൾ ബി എക്ക് പഠിക്കുന്നു, മിസ്റ്റർ കേരളയാണ്, ജൂനിയർ.
ഓ, ബോഡി ബിൽഡിങ്ങിലാണ് താല്പര്യം
ആ അവൻ അവൻ്റെ താല്പര്യം അതാ. അപ്പൊ അയാൾ ആ മേഖലയിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പൊ ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടപ്പെടുന്ന മേഖലയിൽ അവരവര് പ്രവർത്തിച്ചോട്ടെ എന്നുള്ള ഇത് തന്നെയാണ്.
കൊടുത്തിരിക്കുന്നത്.